ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെ വിശേഷങ്ങളും? സുഖമാണെന്ന് വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, ഞങ്ങൾക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കാതെ ചെയ്യണം കേട്ടോ. ഇന്ന് ഞാൻ രാവിലത്തെ പണികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാ ഒരു സമയം ഒമ്പതരക്കായിട്ടുണ്ട്. ക്ലോക്കിൽ നോക്കിയാലറിയാം. ഇന്ന് ഞാൻ എണീക്കാൻ കുറച്ച് നേരം വൈകിട്ടോ. പെട്ടെന്ന് അലാറം അടിച്ച് ഓഫാക്കി പിന്നെ അറിയാതെ കടന്നുറങ്ങിപ്പോയി. അപ്പോൾ രാവിലത്തെ കാര്യങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണമെന്ന് ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. പിന്നെ എണീക്കാൻ നേരം വൈകിയാൽ പിന്നെ അങ്ങനെയാണല്ലോ, പെട്ടെന്ന് പെട്ടെന്ന് അങ്ങനെ എളുപ്പം എളുപ്പം അങ്ങോട്ട് പണിയെടുക്കും കേട്ടോ. സ്കൂളൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ എന്താ ഞാൻ പുട്ടും പിന്നെ പഴം ഉണ്ടേനി ഇവിടെ, നമ്മളെ പറമ്പിൽ നിന്ന് കൊണ്ടുവന്ന പഴം പഴുപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പഴുത്തതും പുട്ടൊക്കെ പുട്ടൊക്കെ വേഗം ഉണ്ടാക്കി. അതാകുമ്പോൾ എളുപ്പമാണല്ലോ, എണീക്കാൻ നേരം വൈകിയാൽ എളുപ്പം ഉണ്ടാക്കണ ഒരു കടിയാണത്. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞ് മക്കളൊക്കെ സ്കൂളിൽ പോയി. പിന്നെ ചോറുമായിട്ടുണ്ട്. ഇനി പൈക്ക് എന്തെങ്കിലും കറി ഉണ്ടാക്കണം. അപ്പം കിളിമീൻ വാങ്ങിയിട്ടുണ്ട് ഇനി തലേന്ന്. അപ്പോൾ അത് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കറി ഉണ്ടാക്കണം. പിന്നെ അതാ ഞാൻ ഇന്നിപ്പം കൊടുക്കാനുള്ള മാക്സിയാണ് കേട്ടോ. അത് എൻ്റെ കയ്യിൽ നിന്ന് എടുത്ത തുണിയാണ്. അപ്പോൾ അത് ഇന്നവർക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ഇന്നലെ ഇത് അടിച്ചു, ഒരു രണ്ടെണ്ണം എടുത്തിട്ടുണ്ട് ഇനി. അപ്പോൾ ഒന്ന് ഇന്നലെ ഞാൻ മുഴുവനായിട്ടും അടിച്ച്, പിന്നെ ഒന്ന് പകുതിക്കൊക്കെ വെച്ചു കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ കറണ്ടൊക്കെ പോയി, ഇവിടെ മഴയൊക്കെ ആയിരുന്നു. പിന്നെ കറണ്ടൊക്കെ പോയപ്പോൾ പിന്നെ ഞാനതവിടെ നിർത്തി. രാവിലെ എണീറ്റിട്ട് പണിയൊക്കെ കഴിഞ്ഞിട്ട് വേഗം അടിക്കാമെന്ന് കരുതി അങ്ങനെ വെച്ചത്. ഇനി ഇനി സൈഡൊന്ന് കൂട്ടാനുള്ളൂ. അപ്പോൾ അത് അടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. സൈഡൊന്ന് കൂട്ടാനുള്ളത് കൊണ്ട് തന്നെ അതും എളുപ്പം കഴിഞ്ഞു കേട്ടോ. ഇതിപ്പോൾ ഞാൻ മുന്നിൽ അലാസ്റ്റിക്കും ബേക്കിലിങ്ങനെ ഞൊറി വിട്ടുകാണ്ട് അങ്ങനെയാണ് കേട്ടോ അടിച്ചിട്ടുള്ളത്. അവരങ്ങനെ അധികം അങ്ങനെ തന്നെയാണ് അടിപ്പിക്കൽ എന്നെ കൊണ്ട്. അപ്പോൾ അതാ അത് കഴിഞ്ഞു. ഇനിയിപ്പോൾ അത് മടക്കിങ്ങാണ്ടൊന്ന് ഇനി ഫോൺ വിളിച്ച് പറയണം അടിച്ച് കഴിഞ്ഞിട്ടുണ്ട് എന്ന്. ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വന്ന് വാങ്ങിക്കൊണ്ടേക്കോളും.
അപ്പോൾ അതൊക്കെ അവിടെ പാക്കാക്കി വെച്ച് ഞാൻ വിളിച്ചും പറഞ്ഞിട്ടുണ്ട്, അവർ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ അടുപ്പിൽ തീയുണ്ടേനി കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഒരു കൊള്ളി വെച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും ഇനി മീൻ കറി വെക്കണമല്ലോ. അപ്പോൾ ഞാൻ ചട്ടിയിൽ വെക്കാമെന്ന് കരുതി അതാ മൺചട്ടി ഞാൻ അടുപ്പത്ത് വെച്ച് കൊടുത്തു. കിളിമീൻ നന്നാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കിളിമീൻ കുറച്ച് കറിയും വെക്കാം, കുറച്ച് പൊരിക്കും ചെയ്യാൻ കരുതി. പൊരിക്കാനുള്ളത് ഞാൻ മസാല കൂട്ടിങ്ങാണ്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്, വൈകുന്നേരം എടുക്കാമെന്ന് കരുതി. അപ്പോൾ അതാ മസാലപ്പൊടികളൊക്കെ ഒന്ന് നമുക്ക് മിക്സാക്കി കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഒരു സ്പൂണ് മല്ലിപ്പൊടിയും അതേപോലെ രണ്ട് സ്പൂണ് മുളകും പൊടി എടുത്തിട്ടുണ്ട്. ഈ മുളകും പൊടി നല്ല എരിവാണ് കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് സ്പൂൺ എടുത്തിട്ടുള്ളൂ. രണ്ട് സ്പൂൺ പറഞ്ഞിട്ട് നമ്മൾ സ്പൂണ് ചെറിയ സ്പൂണാണ്. പിന്നെ കുറച്ച് ഫിഷ് മ ഫിഷ് മസാലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാശ്മീരി മുളക് പൊടിയില്ലേ, അത് ആ ഒരു അര സ്പൂണ് കുറച്ച് ഇട്ട് കൊടുക്കണുള്ളൂ. ഇത് ഫിഷ് മസാല ഉണ്ടല്ലോ, അപ്പോൾ ഇതും കൂടിയും കൂടിയാൽ ചിലപ്പം കറി നല്ലോണം ഒന്ന് കുറുകിപ്പോകും. അപ്പോൾ ഞാനൊരു ഒരു സ്പൂണ് മുഴുവനായിട്ടൊന്നും എടുത്തിട്ടില്ല, ഒരു മുക്കാൽ സ്പൂണ് കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിത് നമുക്കൊരു സ്പൂൺ വെച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത് മാത്രം മതി നമ്മളെ കിളിമീൻ കറി വെക്കാൻ. കിളിമീൻ കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ചട്ടിയൊക്കെ നല്ലോണം ചൂടായിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ മീൻ കറി ആയാലും ഇറച്ചിക്കും ഒക്കത്തേക്കായാലും എന്ത് വെക്കുകയാണെങ്കിലും വെളിച്ചെണ്ണ ഒഴിക്കണമായിരിക്കും ഒന്നും കൂടിയും ടേസ്റ്റ് കൂടുക. സൺഫ്ലവർ ഓയിലോ വേറെ ഓയിലോ ഒന്നും ഒഴിച്ചാൽ അതിൻ്റെ രുചി കിട്ടൂല. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ ഞാൻ കടുകും ഉലുവയും ഒക്കെ ഇട്ട് കണ്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ചെറിയുള്ളി കുറച്ച് കൂടുതലെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ സവാളയ്ക്ക് പകരം ചെറുള്ളിയാണ് കൂടുതലെടുത്തിട്ടുള്ളത്. അപ്പോൾ ചെറുള്ളി കൂടുതലെടുക്കുമ്പോൾ നമുക്ക് സവാളൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ഉപ്പൊക്കെ ഇട്ട് നല്ലോണം ഒന്ന് വാട്ടിയെടുക്കാം. അപ്പോൾ നമുക്കൊന്ന് മൂടി വെച്ചങ്ങാണ്ട് വാട്ടിയെടുക്കാം കേട്ടോ.
ചെറിയുള്ളിയും വാടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് തക്കാളിയൊന്നും ചേർത്ത് കൊടുക്കണില്ല. ഇനിയിപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കണം, പൊടികൾ ചേർക്കണം. അപ്പോൾ തീയൊന്ന് ഒരു കൊള്ളി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. തീ നല്ലോണം കത്തുന്നുണ്ട്. അപ്പോൾ ഇനി പൊടിയൊക്കെ ഇട്ടെടുക്കുമ്പോൾ ചിലപ്പം കരിഞ്ഞു പോകും. അപ്പോൾ അതാ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതുണ്ട് ഇനി. അപ്പോൾ അത് ഇട്ട് കൊടുത്തു. ഇനിയിപ്പോൾ അതും കൂടി ഒന്ന് വാടി വന്നിട്ട് നമുക്ക് മസാലപ്പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം.
പൊടികളൊക്കെ എണ്ണയ്ക്കിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് പച്ചമുളകും കീറിയിട്ടു. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട് ആ കറിവേപ്പിൻ്റെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് കുടംപുളി, നമുക്ക് എത്രത്തോളം പുളി വേണോ അത്ര, പുളി കൂടിയാലും പ്രശ്നമാണല്ലേ. അപ്പോൾ ഒരു രണ്ട് കുടംപുളി ഞാൻ എടുത്തിട്ടുള്ളൂ. അതിട്ട് കൊടുത്തൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ മീൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നും കൂടി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് തുറന്ന് വെച്ചുങ്ങാണ്ടൊന്ന് വെള്ളം വറ്റിച്ചെടുക്കാം. നല്ലോണം വറ്റും വേണ്ട, എന്നാൽ കുറച്ച് കറിയോട് കൂടി തന്നെ. പിന്നെ തക്കാളി ഇട്ടുങ്ങാണ്ടും ഞാൻ കറി വെക്കലുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് വെച്ചാൽ പിന്നെ നമുക്ക് ഒരു ദിവസം തന്നെ കൂട്ടാൻ പറ്റുള്ളൂ. പിറ്റേന്നൊക്കെ ആകുമ്പോഴത്തേനത് കേട് വരും. ഫ്രിഡ്ജിൽ വെച്ചാലും ഒരു ദിവസമൊക്കെ നിൽക്കും. പിന്നെ ഒരു ഒരു വലഞ്ഞ മണവും ഒക്കെ ആയിട്ട് വരും. അപ്പം തക്കാളി ഇടാതെ ആണെങ്കിൽ നമുക്ക് രണ്ട് മൂന്ന് ദിവസമൊക്കെ ഉപയോഗിക്കാം. അപ്പം ഞാൻ വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നപ്പോൾ അടുപ്പത്തുനിന്ന് വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അതൊന്ന് ചൂട് ഒന്ന് ആറാനും വേണ്ടിയിട്ടൊന്ന് ഇളക്കി കൊടുക്കണമുണ്ട്. ആ ചിലപ്പോൾ കൂടുതലായിട്ടൊന്നു കുറുകിപ്പോകും വെള്ളം. നമ്മൾ ചട്ടി ഭയങ്കര ചൂടല്ലേ ഈ കാരണം ചൂടായി കഴിഞ്ഞാൽ. അപ്പോൾ ആ ചട്ടിമൊന്ന് പിടിച്ചങ്ങാണ്ട് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പം മീൻകറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഭക്ഷണമൊക്കെ കഴിക്കാം.
അപ്പോൾ അതാ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട്. കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോത്തിന് ചോറിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ വീഡിയോ എടുക്കാൻ നിന്നപ്പം ഫോണിൽ തുള്ളി ചാർജില്ല. അപ്പോൾ ഞാൻ ഫോണ് കുറച്ച് സമയം കുത്തിയൊക്കെ വെച്ചിട്ട് പിന്നെ അതാ ഞാൻ വീഡിയോ എടുക്കാൻ വന്നതാണ് കേട്ടോ. അപ്പോൾ മീൻ കറിയൊക്കെ കൂട്ടി കഴിക്കണ വീഡിയോസൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അപ്പോൾ ചോറുന്നലൊക്കെ കഴിഞ്ഞിട്ട് സമയം ഒരു രണ്ട് മണിയൊക്കെ ആയി, രണ്ട് മണിയല്ല രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ പിന്നെയും വീണ്ടും അടുക്കളയ്ക്ക് വന്നു. റെസ്റ്റ് എടുക്കാനൊന്നും നിന്നിട്ടില്ല. അപ്പോൾ ഞാൻ അരി വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഒരു രണ്ട് കപ്പ് അരി പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ട് ഇനി കഴുകിങ്ങാണ്ട്. അപ്പോൾ അത് ഒന്നും കൂടിയും കഴുകിങ്ങാണ്ട് ഇനി അരച്ചെടുക്കണം. വൈകുന്നേരം മക്കൾ സ്കൂളിട്ട് വരുമ്പോഴത്തേനെ എന്തെങ്കിലും ചായക്ക് കടി വേണം, അല്ലെങ്കിൽ അങ്ങനെ ചോദിച്ചും കൊണ്ടേക്കാരം. അപ്പോൾ ഞാൻ എന്താ കലത്തപ്പം ഉണ്ടാക്കാമെന്ന് കരുതി. കലത്തപ്പം പറഞ്ഞാൽ നമ്മൾ കലത്തിലാണ് ഉണ്ടാക്കുക. പക്ഷേ ഇത് ഞാൻ കുക്കറിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ കുക്കറപ്പാവൂലേ, പേര് മാറും. പണ്ടില്ലോലൊക്കെ കലത്തിലേനില്ലേ ഉണ്ടാക്കിനത്. അപ്പോൾ അങ്ങനെ പേര് വന്നതായിരിക്കും കലത്തപ്പം എന്ന്. എനിക്കും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ കലത്തപ്പം. പിന്നെ കുട്ടികൾക്കും ഇഷ്ടമാണ് ഇതുണ്ടാക്കണത്. അപ്പോൾ കുറേ ദിവസമായിക്കണ് ഉണ്ടാക്കിയിട്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുണ്ട്. അപ്പോൾ ഇതിപ്പോൾ കുറേ ആയിക്കണ് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കൊരു പൂതി ഉണ്ടേനി ഇത് ഉണ്ടാക്കണം ഉണ്ടാക്കണം എന്നുള്ളത്. അപ്പോൾ ഞാൻ ഒന്നാമത്തെ ട്രിപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. പച്ചരിയും പച്ചവെള്ളവും ചേർത്തുങ്ങാണ്ട് ഒന്നാമത്തെ ട്രിപ്പ് അരച്ചെടുത്തു. ഇനി രണ്ടാമത്തെ ട്രിപ്പും കൂടിയും അരച്ചെടുക്കട്ടെ. അപ്പോൾ ശർക്കര ഞാനവിടെ ഉരുക്കാൻ വെച്ചിട്ടുണ്ട്.
രണ്ട് കപ്പ് പച്ചരിക്ക് ഒരു കയ്യിൽ മുഴുവനായിട്ടും നിറച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ ചോറ്. അപ്പോൾ ചോറും കൂട്ടി ഞാൻ അരച്ചെടുത്തു. രണ്ടാമത്തെ ട്രിപ്പ് അരച്ചെടുത്തു. അപ്പോഴാണ് എനിക്ക് ഓർമ്മ വന്നത് എന്താ ഏലക്കായും ജീരകമൊന്നും ചേർത്തിട്ടില്ല. അപ്പോൾ ഞാൻ കുറച്ച് മാവ് അതിൽ തന്നെ ജാറിൽ തന്നെ വെച്ചുങ്ങാണ്ട് മൂന്ന് ഏലക്കായും കുറച്ച് ചെറിയ ജീരകവുമാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതും കൂടി ഒന്ന് അരച്ചെടുക്കാം. ശർക്കര പാനി നമുക്ക് പിന്നെ ചൂട് കൊടുക്കണ തന്നെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഏലക്കായും ജീരകം ഇട്ടത് അതും അരച്ചങ്ങാണ്ട് ഇതാ മാവുക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഒരു നുള്ള് അപ്പസോഡ, നമ്മൾ ഈ അപ്പം തന്നെ ഉണ്ടാക്കിയല്ലേ, വെയിറ്റ് എന്താണ് അരച്ചങ്ങാണ്ട് വെയിറ്റ് ചെയ്യണമൊന്നുമില്ലല്ലോ, മാവ് പൊന്താനോ അങ്ങനെ വെയിറ്റ് ചെയ്യണില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചുട്ട് വരുമ്പോൾ ഒന്ന് സോഫ്റ്റ് ആകാനും വേണ്ടിയിട്ട് ഒരു ഇത്തിരി അപ്പസോഡയും ചേർത്ത് കൊടുത്തു. പിന്നെ അതാ ശർക്കര പാനി ആ ചൂട് കൊടുക്കണ തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അപ്പം തന്നെ നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ മാവ് കട്ട കുത്തും, ചൂടുള്ളതല്ലേ. അപ്പോൾ കട്ട കുത്താതെക്കാൻ വേണ്ടിയിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കണം. പിന്നെ നമ്മൾ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാനും വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മാവ് കുറച്ച് ലൂസ് കൊടുക്കണ തന്നെ വേണം കേട്ടോ. നല്ലോണം കട്ടി കൂടരുത്, കുറച്ച് ലൂസായിട്ട് തന്നെ നമ്മുടെ ഓട്ടടക്കൊക്കെ ചുടുന്ന അത്ര കട്ടിയാവരുത്, എന്നാൽ അപ്പത്തിൻ്റെ അത്ര ലൂസും ആവരുത്. അതിൻ്റെ ഇടയിലുള്ള ഒരു ബാറ്ററാണ് കേട്ടോ. ഇങ്ങനെ നല്ല ആരോട് കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ബാറ്റർ വേണ്ടത്. ഇനി നമുക്ക് ചുട്ടെടുക്കാം. അപ്പോൾ ഞാൻ കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഞാൻ സാധാരണ കറിയൊക്കെ വെക്കണ കുക്കറില്ലേ ചെറുത്, അതാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ട് ട്രിപ്പായിങ്ങാണ്ട് ഉണ്ടാക്കാമെന്ന് കേട്ടോ കരുതണത്. അപ്പോൾ അതാ ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. സൺഫ്ലവർ വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നെയ്യോ എന്ത് വേണമെങ്കിലും ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് സൺഫ്ലവർ ഓയിലാണ്. നെയ്യാകുമ്പം ഒന്നുകൂടി ടേസ്റ്റ് കൂടും. അപ്പം എൻ്റെ കയ്യിൽ നെയ്യില്ല, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഓയിലെടുത്തത്. അപ്പോൾ കുറച്ച് ചെറിയുള്ളിയില്ലേ, ചെറിയുള്ളി കട്ട് ചെയ്തത് ഇട്ട് കൊടുത്തിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ചെറിയുള്ളി മൂത്ത് വന്നപ്പോൾ ഞാൻ മാവ് ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് കുക്കറിൻ്റെ വെയിറ്റ് ഒഴിവാക്കിങ്ങാണ്ട് അടച്ച് വെക്കാം. ഒരു പത്ത് മിനിറ്റ് നേരം ചെറിയ ലോ ഫ്ലെയിമിലിട്ടുങ്ങാണ്ട് വേവിച്ചെടുക്കണം. പിന്നെ അതാ അത് വെന്തു എന്നറിയാൻ നമുക്കിതാ ഈ വെയിറ്റിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങനെ ഒരു കുമിള പോലെ വരും. പിന്നെ ചെറിയ ആവി ഇങ്ങനെ പുറത്തേക്കും വരും. അപ്പോൾ ഓഫാക്കിയാൽ മതി. പിന്നെ ഒരു പത്ത് മിനിറ്റ് നേരം കഴിഞ്ഞിട്ട് കുക്കർ തുറന്ന് നോക്കിയാൽ നല്ല അടിപൊളി കലത്തപ്പം റെഡിയായി കിട്ടും കേട്ടോ.
ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞേക്കിന് തന്നെ ഞാനത് തുറന്നു നോക്കിട്ടോ. ചൂടൊന്നും പോയിട്ടില്ല. ഇനിയിപ്പോൾ രണ്ടാമത് നമുക്ക് ഒഴിച്ചു കൊടുക്കണമല്ലോ. അപ്പം എനിക്ക് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പപ്പടക്കോലില്ലേ അതിട്ട് കണ്ടൊന്ന് കുത്തി നോക്കുന്നുണ്ട്. അപ്പോൾ വെന്ത് ഉള്ളു വെന്തിക്കണോന്ന് അറിയാൻ. അപ്പം നല്ല വെന്തിട്ടുണ്ട്. അതിന്മേൽ ഒട്ടിപ്പിടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഞാനത് പുറത്തെടുത്തു ഒരു പാത്രത്തേക്ക്. ഇനിയിപ്പോൾ അതൊന്ന് മുറിച്ചും കണ്ട് ഞാൻ കാണിച്ചു തരാം എത്രത്തോളം നന്നായിട്ടുണ്ട് എന്നുള്ളത്. അപ്പോൾ എൻ്റേത് ചെറുതായിട്ടൊന്ന് അടിഭാഗം ചെറിയ തോതിലൊന്ന് കരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഉള്ളത് ഉള്ളത് പോലെ പറയണല്ലോ. അത് കരിഞ്ഞതെന്താ വെച്ചാൽ നമ്മളത് സ്റ്റീലിൻ്റെ കുക്കറായതുകൊണ്ടേ പെട്ടെന്ന് ചൂട് നല്ലോണം പെട്ടെന്ന് ചൂടാകും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചെറിയൊരു കരിച്ചിൽ മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമൊന്നുമില്ല, മോൾ ഭാഗത്തേക്ക് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അതാ കണ്ടോ, നല്ല അരു പോലെ നാര് പോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ കലത്തപ്പം. മോൾ ഭാഗമൊക്കെ നല്ലോണം വെന്തിട്ടുമുണ്ട്. ഇനി രണ്ടാമത്തതും കൂടി ഒന്ന് ഒഴിച്ചു കൊടുത്തുകൊണ്ട് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ ആ കുക്കർ തന്നെയാണ് വെക്കണത്. ഇനിയിപ്പോൾ അത് ഒന്ന് ഉൾഭാഗമൊക്കെ ഒന്ന് കഴുകിയിട്ട് ചെറിയുള്ളി ഇട്ടുകാണ്ട് ചെറിയുള്ളി തൂമിച്ചെടുത്തുകാണ്ട് രണ്ടാമത്തെ ട്രിപ്പും കൂടി ഉണ്ടാക്കിയെടുക്കട്ടെ. അപ്പോൾ ഇതാ രണ്ടാമത്തത് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചായയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ മക്കൾ സ്കൂളിട്ട് വരാനായിട്ടുണ്ട്. കലത്തപ്പം ഉണ്ടാക്കാൻ ഉദ്ദേശിക്കണോല് ഇതുപോലെ ഉണ്ടാക്കി നോക്കൂണ്ടിട്ടോ. എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.